ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ നയനെ കുറ്റക്കാരാക്കാൻ വേണ്ടിയിട്ടും ജലജയും ജാനകിയൊക്കെ ശ്രമിക്കുമ്പോൾ അത് ഏകദേശം സക്സസ് ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നേരെ ജാനകിയും ജലജയും കൂടി ഹോസ്പിറ്റലിൽ വന്നെങ്കിൽ പോലും നയനെക്കുറിച്ചുള്ള കുറ്റങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടും നയന കുറ്റക്കാരിയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ശ്രമിക്കുന്നത്. ഇതിന്റെ ഇടയിലും ആദർശ് നയനോട് സംസാരിക്കുമ്പോൾ നയനയോട് ഒരു കാര്യം ആദർശിനോട് പറഞ്ഞു. ഈ ഒരു പ്രശ്നത്തിന് പിന്നിൽ അബിയും ജലജയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ചേച്ചി എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പാല് ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പാല് കാച്ചി വെച്ചത്, പക്ഷെ അത് അമ്മയാണ് എടുത്ത് കുടിച്ചത്. അപ്പൊ യഥാർത്ഥത്തില് ചേച്ചി ആ പാല് കുടിച്ചിരുന്നുവെങ്കിൽ ചേച്ചിയുടെ വയറ്റിലുള്ള കുഞ്ഞ് മരിച്ചു പോയേനെ. അത് അറിഞ്ഞു വെച്ചിട്ട് ആരെങ്കിലും ചെയ്തതാണെങ്കിലോ. ഈ ഒരു സംഭവം നടക്കുന്നതിന് അന്ന് വരെ അതുവരെ അബിക്ക് ഒരു സ്നേഹവും നവിയോട് ഇല്ലായിരുന്നു. പക്ഷെ ആ ഒരു സംഭവം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുന്നേ അബി അത്രത്തോളം നമ്മുടെ നവ്യയെ സ്നേഹിച്ചിട്ടുണ്ട്. നവ്യേച്ചയെ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു, പുറത്ത് കറങ്ങാൻ കൊണ്ടുപോയി, അങ്ങനെ ഒരുപാട് സ്നേഹിച്ചു. അങ്ങനെ അത്രത്തോളം ചേച്ചി സന്തോഷത്തിൽ ഇരിക്കുന്ന സമയത്താണ് പ്രതീക്ഷിക്കാതെ ഈ സംഭവം നടന്നത്. അപ്പോൾ ചേച്ചി ഈ ഒരു പാല് ചേച്ചിയാണ് കുടിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചേച്ചിയുടെ കുഞ്ഞ് മരിച്ചു പോയേനെ. ചേച്ചി ഒരുപാട് നാളെ ഹോസ്പിറ്റലിൽ കിടക്കേണ്ട അവസ്ഥ വന്നേനെ. അപ്പൊ അത് നടക്കണം, അങ്ങനെ നടക്കണമെന്ന് വിചാരിച്ച് അഭി തന്നെയാണോ ഇങ്ങനെയെല്ലാം കാട്ടിക്കൂട്ടിയത്, അഭി തന്നെയാണോ ഇതിന്റെ പിന്നിലെന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് നയന ആദർശിനോട് പറഞ്ഞു. എന്നാൽ അതെല്ലാം കേട്ടപ്പോൾ ആദർശിനും ചെറിയൊരു സംശയം തോന്നി. അങ്ങനെ ആദർശ് അഭിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി. അഭിയോട് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അഭി പറഞ്ഞത് താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അപ്പാടെ ആ കാര്യങ്ങളെല്ലാം നിഷേധിക്കുകയാണ് അഭി ചെയ്തത്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും മനഃപൂർവ്വം നയന ഇങ്ങനെ കാണിക്കുന്നതാണ്. നയനയുടെ തലയിൽ ഈ കുറ്റങ്ങളെ ചാർത്തിയത് കൊണ്ട് തന്നെ നയന മനഃപൂർവ്വം എനിക്കെതിരെ കരുക്കൾ നീക്കുന്നതാണ് എന്ന് അഭി ആദർശിനോട് പറഞ്ഞു. എന്നാൽ ഒരിക്കലും നയന അങ്ങനെ ചെയ്യത്തില്ല, നയന ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. ചെയ്യുന്നുണ്ടെങ്കിൽ നീയും നിന്റെ അമ്മയും അല്ലെങ്കിൽ അനാമികയും അനാമികയുടെ അമ്മയും മാത്രമേ ഇങ്ങനെ ചെയ്യത്തുള്ളൂ, അല്ലാതെ വേറെ ആരും ഇങ്ങനെ ചെയ്യത്തില്ല എന്നും നീ അതിന് തൊട്ടു മുമ്പ് വരെ നവ്യോട് സ്നേഹമില്ലാതിരുന്നിട്ട് ഈ ഒരു സംഭവം നടക്കുന്നതിന് മുൻപ് നവ്യോട് അത്രത്തോളം സ്നേഹം കാണിച്ചു, പിന്നെ പെട്ടെന്ന് ആ സ്നേഹം ഇല്ലാതായി. അപ്പൊ ഈ ഒരു പ്രശ്നം മുന്നിൽ കണ്ട് തന്നെയാണോ നീ ഈ ഒരു അഭിനയം കാഴ്ചവെച്ചത് എന്നെനിക്ക് സംശയമുണ്ട് എന്ന് ആദർശ് പറഞ്ഞു. കൂടാതെ തന്നെ നീ ഈ മാലയിട്ട് മലയ്ക്ക് പോകാൻ മാലയിട്ടതിന് ശേഷമാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. നീയാണ് ഇതിന്റെ പിന്നിൽ കളിച്ചതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്ത ആള് പുറത്ത് വന്നിരിക്കും, ചെയ്ത കുറ്റവാളി ഉറപ്പായിട്ടും ഇത് വെളിച്ചം കണ്ടിരിക്കും. ആ സമയത്ത് ഒരിക്കലും രക്ഷപ്പെടാനായിട്ട് പറ്റാത്ത വിധം ആ കൊലയാളിക്ക് പൂട്ട് വീണിരിക്കും എന്ന് ആദർശ് പറഞ്ഞിട്ടാണ് പോകുന്നത്. എന്നാൽ അബിക്ക് ടെൻഷനായി, ഇനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും. അങ്ങനെ നേരെ അബി ജലജയെ വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് ജാനകി ദേവയാനിക്ക് വേണ്ടിയിട്ടുള്ള മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് പോയ സമയത്താണ് ജലജയെ അഭി വിളിക്കുന്നത്. എന്നിട്ട് നടന്ന സംഭവങ്ങളൊക്കെ ജലജയോട് പറഞ്ഞു. എന്നാൽ നീ പേടിക്കേണ്ട ആവശ്യമില്ല, നീ എല്ലാ കാര്യങ്ങളും നിഷേധിച്ചാൽ മാത്രം മതി, ഒരിക്കലും നമ്മൾ പിടിക്കപ്പെടത്തില്ല. നവ്യയും നയനയും കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ കള്ളക്കഥകൾ ഉണ്ടാക്കുന്നതെന്നും അഥവാ കുടുങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ അപ്പോൾ അനാമികയും അനാമികയുടെ അമ്മയും യഥാർത്ഥ പ്രതികളെ നമുക്ക് പുറത്തു കൊണ്ടുവരാം എന്ന് ജലജ പറഞ്ഞു. അപ്പൊ ഈ ഒരു പ്രശ്നം വീണ്ടും വീണ്ടും ആളി കത്തിക്കണമല്ലോ. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ദേവയാനിയെ എങ്ങനെ ചൂട് പിടിപ്പിക്കാം, അല്ലെങ്കിൽ ദേവയാനിയെ കുറച്ചുകൂടി കുത്തിത്തിരിപ്പുണ്ടാക്കി ഈ പ്രശ്നങ്ങൾ എങ്ങനെ വഷളാക്കാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുവാണ്. പക്ഷേ ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും മുത്തശ്ശനും മുത്തശ്ശിക്കും അറിയാം നയന ഒരിക്കലും അങ്ങനെ തെറ്റ് ചെയ്യത്തില്ല. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും നയനോട് സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ ആദർശിനൊപ്പം നയന കിടക്കുന്ന കാര്യം മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞു. എന്നാൽ അവര് സമ്മതിച്ചു. കാരണം നയനയ്ക്ക് ഇത്രത്തോളം വയ്യാതെ കിടക്കുവാണ്. നയനയ്ക്ക് പെട്ടെന്ന് ഇങ്ങനെ വയ്യാതെ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ തലകറക്കം എന്തെങ്കിലും വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നയനെ ഒറ്റയ്ക്ക് കിടത്താനായിട്ട് ഞാൻ തയ്യാറല്ല എന്ന് ആദർശ് പറഞ്ഞിരുന്നു. അപ്പൊ അത് തന്നെ മുത്തശ്ശനും പറയാനുള്ളത്, നിങ്ങൾ എന്തെങ്കിലും തുടക്കോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നാൽ മാത്രം നയനെ പുറത്ത് കിടന്നാൽ മതി, അല്ലാതെ ആദർശിനൊപ്പം തന്നെ റൂമിൽ കിടന്നോട്ടെ എന്ന് മുത്തശ്ശിയും പറഞ്ഞു. സന്തോഷത്തിലാണ് നയന റൂമിലോട്ട് പോയത്. ഈ സമയത്ത് ദേവയാനിയെ നേരെ റൂമിലോട്ട് കൊണ്ടുവന്നു. അപ്പോൾ ജാനകി പുറത്തുനിന്ന് വന്ന സമയത്ത് തന്നെ ജലജ അഭി വിളിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം ജാനകിയോട് പറഞ്ഞു. അങ്ങനെ വീണ്ടും ആദർശിനെയും നയനയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അഭി വീണ്ടും വിളിച്ചത്. നവ്യ അഭി ആദർശിന്റെ റൂമിലോട്ട് പോകുന്നത് അഭി കണ്ടു. അത് കണ്ടിട്ടാണ് അഭി വിളിച്ച് നേരെ ജലജയെ വിളിച്ച് പറഞ്ഞത്, ഏത് വല്യമ്മ ഹോസ്പിറ്റലായതിന്റെ പിന്നാലെ ആദർശും നയനയും ഒരു റൂമിൽ കിടക്കുവാണ് എന്ന് വിളിച്ചു പറഞ്ഞു. അപ്പൊ ഇത് കേൾക്കേണ്ട താമസം നേരെ ഇത് ദേവയാനിയോട് പറയാൻ വേണ്ടിയിട്ട് ജലജ തയ്യാറായി. എന്നാൽ ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല, ഏട്ടത്തി ഒന്ന് മെച്ചമായിട്ട് വരട്ടെ, പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നയനയുടെയും ആദർശിന്റെയും ജീവിതം ഏട്ടത്തി വരുന്നത് വരെ തന്നെ, അത് കഴിഞ്ഞ് നയനയും നവ്യയും ആ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ദേവയാനിയെ റൂമിലോട്ട് കൊണ്ടുവന്നു. റൂമിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം ദേവയാനി ഭയങ്കര ക്ഷീണത്തിലാണ്. കിടക്കുന്ന സമയത്ത് തന്നെ വീട്ടിൽ അഭി വിളിച്ച് പറഞ്ഞ കാര്യം പറയരുതെന്ന് പറഞ്ഞിട്ട് ജലജ ഉടനെ തന്നെ ദേവയാനിയുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പറഞ്ഞ സ്ഥിതിക്ക് ജാനകിയും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. എന്നാൽ ഒരിക്കലും ആദർശും നയനയും ഒരു റൂമിൽ കിടക്കും എന്ന് ദേവയാനി വിശ്വസിച്ചില്ല. ഒരിക്കലും അങ്ങനെ വിശ്വസിച്ചില്ല. അഭി കള്ളനാണ്, അപ്പൊ അഭി പറയുന്നതൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല എന്ന് പറയുവാണ്. പക്ഷേ ജാനകി സപ്പോർട്ട് ചെയ്ത സ്ഥിതിക്ക് നടക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു സംശയം കൊണ്ട് ആദർശിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ദേവയാനി തയ്യാറായി. ഈ സമയത്ത് ഒന്നും അറിയാതെ ആദർശും നയനയും സന്തോഷത്തോടു കൂടി ആദർശ് ബെഡിലും നയന തറയിലുമാണ് കിടക്കുന്നത്. ഇതിന്റെ ഇടയിൽ തന്റെ ജീവിതത്തെ പറ്റിയൊക്കെ ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അവര് കിടക്കുന്ന സമയത്താണ് ദേവയാനിയുടെ കോൾ വരുന്നത്. എന്നാൽ ആദർശ് കോൾ എടുത്ത ഉടനെ തന്നെ നീ എവിടെയാണ്, അല്ലെങ്കിൽ നീ ഒരു റൂമിലാണോ കിടക്കുന്നത് എന്ന് ആദർശിനോട് ദേവയാനി ചോദിക്കുകയും, എന്നാൽ അത് അതേ അമ്മേ, പക്ഷേ കാരണം എന്താണെന്ന് പറയുന്നതിന് മുന്നേ തന്നെ നീ നയനയുടെ കയ്യിൽ ഫോൺ കൊടുത്തേ പറ്റത്തുള്ളൂ, നീ കൊടുക്ക്, ബാക്കിയുള്ള കാര്യം ഞാൻ അവളോട് പറഞ്ഞോളാം എന്ന് ആദർശിനോട് പറയുവാണ്. ഇനി എന്ത് സംഭവിക്കാം? ആ മരണക്കിടക്കയിൽ കിടന്നിട്ട് പോലും തന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് ഇത്രത്തോളം കൂടെ നിന്നത് നയനയാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ഒരിക്കലും ദേവയാനിക്ക് സാധിച്ചിട്ടില്ല. അവിടെയും നയന കുറ്റക്കാരിയാണ്, അനാമികയും അനാമികയുടെ കുടുംബക്കാരുമാണ് നല്ലത് എന്നാണ് ദേവയാനി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറിച്ച് നയനയും കുടുംബക്കാരും നല്ലവരാണെന്നും അനാമികയും അനാമികയുടെ കുടുംബവും തെറ്റായവരാണെന്നും തിരിച്ചറിവ് അനന്തപുരിയിലുള്ള എല്ലാവർക്കും ഉണ്ടായിക്കഴിഞ്ഞാൽ, ദേവയാനിയൊക്കെ ആ സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും അനന്തപുരിയിൽ നടക്കുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.